ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കാനായിലേക്കാണ് കേട്ടോ. കാനായിൽ ഈശോ വെള്ളം വീഞ്ഞാക്കിയില്ലേ കല്യാണത്തിന്, ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ അതാ പോകുന്ന ആ സ്ട്രീറ്റിൽ പള്ളിയോട് അടുത്ത് തന്നെയായിട്ട് ഈ വീഞ്ഞും അതുപോലെ നമ്മുടെ രൂപങ്ങളും കൊന്ത, കാശുരൂപവും അങ്ങനെയൊക്കെ വിൽക്കുന്ന കടകളാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല വെയിലാണേ. അപ്പൊ ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ. ദാ അടുത്തൊരു ഷോപ്പ്, ഈ ഷോപ്പിന് നേരെ ഓപ്പോസിറ്റാണ്. ദാ ഇതാണ് കാനായിലെ പള്ളിയുടെ എൻട്രൻസ് വരുന്നത്. അവിടെ ടൈം, വിസിറ്റിംഗ് ടൈമൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലെത്തി. കണ്ടോ, അതിനോട് ചേർന്ന് വേറെ ഓരോ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതാണ്ടേ പള്ളിക്കകത്തേക്ക് കയറി. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഉൾവശം. ഒരു ചെറിയ അൾത്താരയും കുറച്ച് ചെയറും. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. നല്ല ശാന്തമായ സ്ഥലം. അങ്ങനെ കാര്യമായ ഒച്ചയോ ബഹളമോ ഒന്നുമില്ല. നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാം. ദാണ്ടെ ഇത് പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ആ ഇൻസൈഡ് തന്നെയുള്ളൊരു പോർഷൻ കേട്ടോ. അതായത് പഴയ ആ സിനഗോഗ് ഉണ്ടല്ലോ, പണ്ടത് സിനഗോഗായിരുന്നു ഈശോയുടെ കാലത്ത്. അപ്പൊ അതിന്റെ അവശിഷ്ടങ്ങൾ അവരിപ്പോഴും അതുപോലെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ മുകളിലേക്കാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. അതുപോലെ ഈ ഗ്രില്ലിട്ട ഈ ഏരിയയും ആ പഴയ സിനഗോഗിന്റെ പോർഷനാണ്. ഇതാണ് കാനായിൽ അന്ന് ഈശോ വെള്ളം വീഞ്ഞാക്കിയ കൽഭരണി. വേറെയും കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു കൽഭരണി ഇതാണ്. നോക്കിയേ ഇതിനകത്തെ ആ ഹോള്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നല്ല വലിപ്പമുള്ള ഭരണിയാണെന്നാണ്. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അതിന്റെ മുകൾ ഭാഗത്തോട്ട് കയറി. അവിടെ നോക്കിയേ, കുറെ പീസ് കല്ല് പോലെയും ഭരണി പോലെയും കുഴിയുള്ള കല്ലുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത് ആ പഴയ സിനഗോഗിന്റെ അവശിഷ്ടങ്ങളാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത റൂമിലേക്ക് പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കുറച്ച് പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ സൈഡിൽ നോക്കി ഒരു ഗ്ലാസ് ഇട്ട ഒരു ഷെൽഫ്, അതിനകത്ത് കൊച്ചു കൊച്ചു സാധനങ്ങളുണ്ട്. പഴയ സിനഗോഗിന്റെ അവശിഷ്ടങ്ങളിൽ എന്തോ പ്രഷ്യസായ സാധനങ്ങളൊക്കെ തന്നെയാണ്. നമുക്കതിനെ കൂടുതൽ അറിയില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ടെ മുകളിൽ കുറച്ച് ഭരണികൾ, കുറച്ച് പാത്രങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ നോക്കിയാൽ ഇവിടെയും കുറച്ച് സാധനങ്ങൾ, ചെറിയ ചെറിയ പീസുകൾ, എന്തൊക്കെയോ കുപ്പി ഡപ്പകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം എന്താണ്ട് the Saint John the Evangelist എന്നും പറഞ്ഞിട്ട് ഒരു രൂപമുണ്ട് അവിടെ. എന്തൊക്കെയാണല്ലോ ഇവരെന്ത് നീറ്റായിട്ടല്ലേ ഇതൊക്കെ സൂക്ഷിക്കുന്നത്. എത്രയോ ആൾക്കാർ, എത്രയോ രാജ്യത്തുനിന്ന് എത്രയോ മനുഷ്യർ ഇതൊക്കെ കാണാനായിട്ട് ഇവിടെ വരുന്നതാ. നോക്കി അവിടെ ഒരു ക്രൂശിത രൂപമുണ്ട് ആ മൂലയ്ക്ക്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി പള്ളിയുടെ ഓപ്പോസിറ്റുള്ള ആ ഷോപ്പിലേക്ക് കയറി. ഇവിടുന്നാണ് കേട്ടോ നമ്മൾ കൂടുതലും കാനായിലെ വൈൻ മേടിക്കാറ്. ഒരുപാട് ഐറ്റംസ് ആണ് കേട്ടോ ആ ഷോപ്പിൽ. ഈ ഇരിക്കുന്ന ഐറ്റംസ് നല്ല റേറ്റും ഉണ്ട്. ഇപ്പം എല്ലാവരും കൂടെ വന്നവരൊക്കെ പറഞ്ഞു ഇതിലും റേറ്റ് കുറവ് ജെറുസലേമിലാണെന്നാണ് അവർ പറയുന്നത്. ഇത് കണ്ടോ, എല്ലാവരും ഇവിടെ വന്ന് സാമ്പിൾ വൈൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഫ്രീ ആണ് കേട്ടോ. രണ്ട് ടൈപ്പ് വൈൻ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ വെറുതെ ഒന്ന് എല്ലാം ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് കരുതി. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഭയങ്കര റേറ്റാണ്. രൂപങ്ങളും കൊന്തയും കുന്തിരിക്കം, മീറ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അതൊക്കെ കളറടിച്ചിരിക്കുന്ന കേട്ടോ കൊന്തയുടെ കുരുവില്.
പിന്നെ ഈ സൈഡിലൊരു ഗോൾഡൻ കളറുള്ള കൊന്ത കണ്ട് അത് നോക്കാൻ വന്ന. അപ്പം അവർ പറഞ്ഞത് സ്വർണം പൂശിയതാണെന്ന്. അങ്ങനെ ദാണ്ട് ചേട്ടനും അമ്മാമ്മയും നിന്ന് വിറ്റുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ലഞ്ചിൻ്റെ ടൈമായി. അപ്പം അതാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളുടെ വണ്ടി അവിടെ സൈഡിൽ പാർക്ക് ചെയ്തു. അവിടുന്ന് ഫുഡൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ചോറ്, സാമ്പാർ, പിന്നെ ക്യാബേജ് തോരൻ, നാരങ്ങ അച്ചാറ്, ഇത്രയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസ്. കാരണം നോമ്പായതുകൊണ്ട് ഇറച്ചി മീന് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഇരുന്നിങ്ങനെ കഴിച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയോ! അതും അവരെന്ത് നീറ്റായിട്ടാണ് സൂക്ഷിക്കുന്നത്. ഇത് നമ്മളെപ്പോലെയുള്ള വിസിറ്റേഴ്സിന് മാത്രമല്ല കേട്ടോ, ഈ നാട്ടിലെ ആൾക്കാരും, അതായത് ഒരു സാറ്റർഡേ ഒരു ഓഫ് ടൈം കിട്ടിയാൽ അവർ നമ്മളെപ്പോലെ വീട്ടിലിരിക്കാതെ ഇതെല്ലാം എൻജോയ് ചെയ്യും. ഈ പ്രകൃതിയാണേലും വനമാണേലും ഫോറസ്റ്റ് ആണേലും അവരിറങ്ങി അവിടെ ഇത് കണ്ടോ, എല്ലാവർക്കും ഇങ്ങനെ ടേബിള്, ബെഞ്ച് അറ്റാച്ച്ഡ് ടേബിളുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.